നമ്മളെ ഇരിങ്ങാലക്കുടയാണ് ഇപ്പോൾ. ഇരിങ്ങാലക്കുട നമ്മളെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് വന്ന രണ്ട് ഏ, പേരെ നമ്മളിപ്പോൾ കണ്ടു. അവർ കണ്ട ഭാര്യ ഭർത്താക്കന്മാർ തനിയെ, അതാണ് അതിൻ്റെ പ്രത്യേകത, തനിയെ കോഴിക്കോട് നിന്ന് ട്രെയിനിൽ കയറിയിട്ട് വന്നിരിക്കുകയാണ്. എന്ന് പേര് പറഞ്ഞ?
ശ്രീധരൻ.
ശ്രീധരൻ. ആ ആ, കോഴി ആ ബ- ജാനകി അല്ലേ?
ഭാര്യ ജാനകി.
ആ, മക്കളൊക്കെ ഏ, മുതിർന്ന അവരൊക്കെ സ്വ-
ഓ, മക്കളെ പറഞ്ഞ കല്യാണം കഴിച്ച് മക്കളെ മക്കളുണ്ട്.
ആഹാ ആ ആ, രണ്ട് സ- സ- ഇപ്പൊ സന്തോഷമായിട്ടിരിക്കണു. അപ്പൊ നിങ്ങളിങ്ങനെ ടൂറൊക്കെ പോവാറുണ്ടാ?
ഇടയ്ക്ക് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകും.
അമ്പലത്തിലേക്കൊക്കെ പോകുന്നു അല്ലേ? ആ, ശരി. എന്തെങ്കിലും പറയണ്ടേ ചേച്ചി? ഒന്ന് പറഞ്ഞോളൂ, എന്തെങ്കിലും പറയണ്ട? ദേ പിള്ളേരൊക്കെ കാണും, ലോകം മുഴുവൻ കാണണ്ടേ? ഏ ഏ, ഇല്ല അല്ലേ? സന്തോഷമായിട്ടിരിക്കണു അല്ലേ? ഏ, എത്ര മക്കളാ? അഞ്ച് പേർ. എത്ര?
നാലാൾ, നാല്.
നാല് പേർ. നാലാം കുട്ടികളാ?
രണ്ടാണ്, രണ്ട് പെണ്ണ്.
രണ്ട് പെണ്ണ്. അവര് ടി ആ ഏ, ആ ആ ആ, ആയിക്കോട്ടെ, ശരി.
അതിൽ ഒരാൾ ടീച്ചറാണ്. പെണ്ണ്, ഇളയ പെണ്ണ്.
ഞാനത് യൂട്യൂബിലിട്ടുണ്ട് കേട്ടോ, കാണാം. ആ, ശരി, ഓക്കെ, thank you.